അധ്യായം 21. മൊസോവ് ചാൻ. വീട്ടിൽ നിന്ന് സ്റ്റേഷനിലേക്കും തിരിച്ചുമുള്ള പതിവ് യാത്രയിൽ ടോട്ടോ ചാന് കൊറിയക്കാർ താമസിക്കുന്ന ഒരു ചേരി പ്രദേശത്തിനരികിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. കൊറിയക്കാരാണ് അക്കൂട്ടരെന്ന കാര്യം കൊച്ചു ടോട്ടോയ്ക്ക് അജ്ഞാതമായിരുന്നു. ഒന്നു മാത്രം അവൾക്കറിയാം, അവിടെ ഒരു സ്ത്രീയുണ്ട്, എപ്പോഴും തന്റെ മകനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ രൂപം തന്നെ അസാധാരണമായി തോന്നിയിരുന്നു അവൾക്ക്. സാമാന്യത്തിലേറെ കൊഴുത്ത ശരീരം, നടുക്ക് നിന്ന് വകഞ്ഞെടുത്ത് താഴേക്ക് പിന്നിയിട്ടിരിക്കുന്ന തലമുടി, അവർ ധരിക്കാറുള്ള റബ്ബർ ഷൂസിന്റെ അഗ്രം ചുണ്ടൻ വള്ളങ്ങളുടേതുപോലെ കൂർത്തിരിക്കും. നീളൻ പാവാടയും വിസ്താരമുള്ള ബ്ലൗസിന് താഴെ ചുറ്റിക്കെട്ടിയ റിബണുമാണ് പതിവ് വേഷം. അവർ എല്ലായ്പ്പോഴും മസോവ് ചാൻ എന്ന പരിഭ്രാന്തമായ നിലവിളിയോടെ തന്റെ മകനെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. സാധാരണ ഏവരും ഉച്ചാരിക്കാറുള്ളതുപോലെ മസോവ് ചാൻ എന്ന് വിളിക്കുന്നതിന് പകരം സ്വരാരോഹണത്തിൽ എന്ന പോലെ മസോവ് ചാൻ എന്നാണ് അവർ നീട്ടി വിളിക്കുക. ഉച്ചസ്ഥായിയിൽ ഇടറിയായിരുന്നു ചാൻ എന്ന വിളി. ഒരു ദീനരോദനം പോലെ ടോട്ടോച്ചാന് തോന്നി. അതവളെ എപ്പോഴും സങ്കടപ്പെടുത്തി. ഒയ്മാച്ചി റെയിൽവേ പാതയുടെ വശത്ത് കാണുന്ന ഒരിടുങ്ങിയ ചിറയിലാണ് മസാവോ ചാന്റെ ചേരി. മസാവോ ചാനെ ടോട്ടോച്ചാന് അറിയാം. അവളേക്കാൾ അല്പം വലിയ കുട്ടിയാണവൻ. ഏത് സ്കൂളിലാണ് അവൻ പഠിക്കുന്നതെന്ന് നിശ്ചയമില്ലെങ്കിലും രണ്ടാം സ്റ്റാൻഡേർഡിലായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. ഒതുക്കമില്ലാത്ത തലമുടി അശ്രദ്ധമായി ഉലച്ച് അവൻ നടന്നു പോകും. സന്തത സഹചാരിയായി ഒരു നായയുമുണ്ടാകും. ഒരു ദിവസം ടോട്ടോച്ചാൻ ചിറയുടെ ചാരത്തൂടെ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. മസാവോച്ചാനുണ്ട് ചിറയുടെ മുകൾ തട്ടിൽ നിൽക്കുന്നു. കാലുകൾ കവച്ച് വെച്ച് കൈകൾ ഇടുപ്പിൽ തിരുകി ഒരു കവല ചട്ടമ്പി മട്ടിൽ. എടി കൊറിയക്കാരി, അവൻ ടോട്ടോച്ചാനെ നോക്കി ഗർജിച്ചു. വ്രണിതവും വെറുപ്പ് നിറഞ്ഞതുമായിരുന്നു അവന്റെ ശബ്ദം. ടോട്ടോച്ചാൻ ആകെ ഭയന്നുപോയി. അവന് നീരസം തോന്നത്തക്ക വിധത്തിൽ ഒന്നും തന്നെ അവൾ ഇതേവരെ ചെയ്തിട്ടില്ലെന്നതോ പോകട്ടെ, അവനോട് സംസാരിച്ചിട്ട് പോലുമില്ല. പരിഭ്രമത്തോടെ അവൾ നടന്നു നീങ്ങി. മസോച്ചാൻ എന്നെ കൊറിയക്കാരിയെന്ന് വിളിച്ചു. വീട്ടിലെത്തിയ ഉടൻ തന്നെ അവൾ അമ്മയോട് പറഞ്ഞു. അത് കേട്ടതും അവരുടെ മുഖം മ്ലാനമായി. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ടോട്ടോച്ചാൻ കണ്ടു. താൻ പറഞ്ഞതിൽ എന്തോ പന്തികേടുണ്ടെന്ന് അവൾക്ക് തോന്നി. അമ്മയ്ക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. പാവം കുട്ടി, തൊണ്ടയിടറിക്കൊണ്ട് അവർ പറഞ്ഞു. ആളുകളെല്ലാം അവനെ എടാ കൊറിയക്കാരാന്ന് വിളിക്കും.
എന്നും കേട്ടുകേട്ട് അതെന്തോ ചീത്ത വാക്കാന്ന് അവന് തോന്നിയിട്ടുണ്ടാവോ. കൊച്ചു കുട്ടിയല്ലേ, അവനറിയില്ല അതിന്റെ അർത്ഥം എന്താന്ന്. മണ്ടച്ചാരെ എന്നൊക്കെ വിളിച്ച് ആൾക്കാർ ശകാരിക്കാറില്ലേ, അതുപോലായിരിക്കും അവൻ ധരിച്ചിരിക്കുക. എല്ലാവരും അവനെ കൊറിയക്കാരാന്ന് വിളിച്ച് പരിഹസിക്കുമ്പോൾ അവനും തിരിച്ച് ആരെയെങ്കിലും അങ്ങനെ വിളിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും. ടോട്ടോ, അതാ അവൻ നിന്നെ അങ്ങനെ വിളിച്ചേ. പാവം കുട്ടി. ആവോ, ആൾക്കാർക്ക് എന്തിനാ ഇത്ര ക്രൂരത? അമ്മ നെടുവീർപ്പിട്ടു. കണ്ണു തുടച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവർ തുടർന്നു. ടോട്ടോ, നീ ജനിച്ചത് ഇവിടെ ജപ്പാനിലാ, മസാവോച്ചാൻ കൊറിയ എന്നു പേരുള്ള മറ്റൊരു നാട്ടിലും. പക്ഷേ നിന്നെപ്പോലെ തന്നെ അവനും ഒരു കൊച്ചുകുട്ടിയാ. എല്ലാ മനുഷ്യരും ഒരുപോലെ കരളെ. അതുകൊണ്ട് ഒരാൾ ജപ്പാൻകാരനാണ്, മറ്റേയാൾ കൊറിയയിൽ നിന്ന് വന്നതാണ് എന്ന മട്ടിൽ എന്റെ പുന്നാരക്കുട്ടി ആരെയും കാണാൻ പാടില്ല കേട്ടോ. മസാവോച്ചാൻ പാവ, അവനോട് സ്നേഹത്തോടെ പെരുമാറണം. നീ ഹോ, എന്ത് കഷ്ടാണ്. കൊറിയക്കാരായി പോയോണ്ട് മാത്രം ചിലർ മോശക്കാരാവുക. എന്റെ കുട്ടിയെങ്കിലും അങ്ങനെ ധരിക്കരുത്. ടോട്ടോച്ചാന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് അമ്മ പറഞ്ഞത് അത്രയും. എങ്കിലും അവൾക്കാകെ കൂടി ഒരു കാര്യം വ്യക്തമായി. കാരണം കൂടാതെയുള്ള ആളുകളുടെ ശകാരം കേട്ട് നിത്യവും വേദനിക്കുന്ന ഒരു പാവം കുട്ടിയാണ് മസാ ഓച്ചാൻ. അതുകൊണ്ടാവണം അവന്റെ അമ്മ ഇത്രയേറെ പരിഭ്രമിച്ച് മുഴുവൻ സമയവും മകനെ തിരക്കി നടക്കുന്നത്. പിറ്റേന്ന് മസാവോ ചാൻ എന്ന് കാതടപ്പിക്കുന്ന ആ ദീനവിലാപം കേട്ട് അവനിപ്പോൾ എവിടെയായിരിക്കുമോ ആവോ എന്ന് ആശ്ചര്യപ്പെട്ട് ചിറയ്ക്കരികിലെ നിരത്ത് കടക്കുമ്പോൾ ടോട്ടോച്ചാൻ ഒന്ന് തീരുമാനിച്ചിരുന്നു. താനൊരു കൊറിയക്കാരി അല്ലെന്നിരിക്കലും മസാവോചാൻ വീണ്ടും അങ്ങനെ വിളിച്ചാൽ താൻ ഇങ്ങനെ മറുപടി പറയും: നമ്മളെല്ലാവരും കുട്ടികളാ, എല്ലാവരും ഒരുപോലെ. മാത്രവുമല്ല അവനെ തന്റെ കൂട്ടുകാരനാക്കുകയും ചെയ്യും. മസാവോച്ചാന്റെ അമ്മയുടെ നിലവിളി എല്ലായ്പ്പോഴും വെറുപ്പിലും ഉത്കണ്ഠയിലും കുതിർന്ന് വിവശമായിരുന്നു. മുഴക്കത്തോടെ ഒരു തീവണ്ടി കടന്നു വന്ന് മുക്കിക്കൊല്ലുവോളം അത് അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കും. മസവോ ചാൻ! ദുഃഖപൂരിതവും അസ്വസ്ഥവുമായ ഉച്ചസ്ഥായിലേക്ക് ഉയർന്ന് ഇടറി വീഴുന്ന ആ ശബ്ദം ഒരു തവണയെങ്കിലും കേട്ടവർ പിന്നീട് ഒരിക്കലും അത് മറക്കില്ല.
അധ്യായം 22. പന്നിവാല്. അന്നുവരേക്കും ടോട്ടോ ചാന് രണ്ട് വലിയ ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, അത്ലറ്റിക് ബ്ലൂമേഴ്സ് ധരിക്കുക. രണ്ട്, തലമുടിയിൽ പന്നിവാല് പിന്നിടുക. തീവണ്ടിയിൽ വെച്ച് മുതിർന്ന വിദ്യാർത്ഥിനികളെ കാണുമ്പോൾ അവരുടെ നീളത്തിൽ പിന്നിട്ട ഭംഗിയുള്ള തലമുടി അവൾ കൊതിയോടെ നോക്കാറുണ്ട്. തനിക്കും അതേമാതിരി മുടി കെട്ടിയിടണം, അവൾ നിശ്ചയിച്ചു. ക്ലാസ്സിലെ മറ്റു പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി TOTTO-CHAN മുടി നീട്ടി വളർത്തിയിരുന്നു. തലയുടെ ഒരു വശത്തേക്ക് മാറ്റി വകുപ്പെടുത്ത് കോതി ഒതുക്കി മുടി റിബൺ കൊണ്ട് കെട്ടിയിടും. ആ രീതി അമ്മയ്ക്കിഷ്ടമായിരുന്നു. മുടി വളർത്തിയെടുക്കേണ്ടത് അവളുടെയും ആവശ്യമാണ്. പന്നിവാല് പിന്നിടേണ്ടതല്ലേ? അങ്ങനെ ഒരു ദിവസം ആ സ്വപ്നം യാഥാർത്ഥ്യമായി. അമ്മ അവളുടെ കൊച്ചു തലയിൽ പന്നിവാല് പിന്നിക്കൊടുത്തു. രണ്ട് കുഞ്ഞു പന്നിവാലുകൾ. വാലിൻ തുമ്പുകൾ റബ്ബർ ബാൻഡിട്ട് സുരക്ഷിതമാക്കി റിബണുകൾ കൊണ്ട് അലങ്കരിച്ചു. പക്ഷേ കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് അവൾക്കൊരു സത്യം മനസ്സിലായത്. മുതിർന്ന കുട്ടികളുടേതിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ പിന്നൽ തീരെ നേർത്തതും കുറിയതുമാണ്. ശരിക്കും ഒരു പന്നിയുടെ വാലുപോലെ തന്നെയുണ്ട്. എന്തെങ്കിലുമാകട്ടെ. അവൾ റോക്കിയുടെ അരികിലേക്ക് ഓടി അവന് കാണാനായി തൻ്റെ വാലുകൾ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ച് നിന്നു. റോക്കി ഒന്നോ രണ്ടോ തവണ മിഴിച്ചു നോക്കി. നിന്റെ മുടിയും ഞാൻ പിന്നിത്തരാട്ടോ, അവൾ പറഞ്ഞു. പിന്നൽ അഴിഞ്ഞു പോയാലോ എന്ന് കരുതി തീവണ്ടിയിൽ കയറുമ്പോൾ അവൾ തല ആവുന്നിടത്തോളം നിവർത്തി ഒരു നിശ്ചല വസ്തു പോലെ സൂക്ഷിച്ചു. എത്ര ഭംഗിയുള്ള പിന്നല് എന്നാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ. ട്രെയിനിലിരിക്കുമ്പോൾ അവൾ പ്രതീക്ഷാപൂർവ്വം സങ്കല്പിച്ചു നോക്കി. ഹായ്, എന്തു രസമായിരിക്കും. പക്ഷെ അതുണ്ടായില്ല. ആരും അതേക്കുറിച്ച് ചോദിച്ചില്ല. ഏതായാലും സ്കൂളിലെത്തിയതും മിയോ ചാൻ, സാക്കോ ചാൻ, കിക്കോ ഓക്കി എന്നിവർ അത്ഭുതത്തോടെ അവളുടെ ചുറ്റും കൂടി. അമ്പോ പന്നിവാല്, അവർ ഒന്നിച്ചു പറഞ്ഞു. കൊച്ചു ടോട്ടോയ്ക്ക് പരമസംതൃപ്തിയായി. വേണമെങ്കിൽ പതിയെ തൊട്ടു നോക്കിക്കോളൂ, അവൾ അവർക്ക് അനുവാദം കൊടുത്തു. ആൺകുട്ടികളെ അതേതായാലും പെട്ടെന്ന് ആകർഷിച്ചില്ല. പക്ഷേ ഊണ് കഴിഞ്ഞുള്ള ഇടവേളയിൽ യാദൃച്ഛികമായി അത് സംഭവിച്ചു. അയ്യടാ, ടോട്ടോച്ചാൻ്റെ പുത്തൻ ഹെയർ സ്റ്റൈൽ കണ്ടോ? അവളുടെ ക്ലാസ്സിൽ തന്നെയുള്ള ഒയെ ഒച്ചത്തിൽ വിളിച്ചു കൂവി. ഇതാണ് പന്നിവാല്, TOTTO-CHAN അഭിമാനപൂർവ്വം പ്രസ്താവിച്ചു. ആൺകുട്ടികളിലൊരാൾ അത് ശ്രദ്ധിച്ചതിൽ അവൾക്ക് ആഹ്ലാദം തോന്നി.
ഇതിനിടയിൽ ഇരു കൈകൾ ഉയർത്തി അവളുടെ ഞാന്ന് കിടക്കുന്ന പന്നിവാലിന് മുകളിൽ പിടിമുറുക്കിക്കൊണ്ട് ഒയെ പറഞ്ഞു, നല്ല ക്ഷീണം, ഇത്തിരി നേരം ഇതേല് തൂങ്ങിക്കിടക്കാന്ന് തോന്നുന്നു. ഡർ, ഇത് ട്രെയിനിന്റെ കൈപ്പിടിയേക്കാൾ സ്റ്റൈലായിട്ടുണ്ടല്ലോ. പക്ഷേ കുഴപ്പം അവിടെ തീർന്നില്ല. ഈർക്കിൽ പോലുള്ള ടോട്ടോച്ചാന്റെ ഇരട്ടി വലിപ്പമുണ്ട് ഒയയ്ക്ക്. എന്ന് മാത്രമല്ല, ക്ലാസ്സിലെ ഏറ്റവും തടിയൻ കുട്ടി അവനായിരുന്നു. മുടിക്കെട്ടിൽ അവന്റെ കൈകൾ മുറുകിയതും നിലതെറ്റി അവൾ ഠപ്പോന്ന് വീണതും ഒന്നിച്ചു കഴിഞ്ഞിരുന്നു. കൈപ്പിടിയെന്ന് പറഞ്ഞ് ചങ്കുരുകി പോകും വണ്ണം കളിയാക്കിയത് തന്നെ അവൾക്കധികമായിരുന്നു. പോരാഞ്ഞിട്ട് നിഷ്കരുണം തറയിൽ തള്ളിയിടുകയും ചെയ്തിരിക്കുന്നു. വീണ് കിടക്കുന്ന അവളെ കായികമേളയിലെ വടംവലിയിലെന്ന പോലെ ഏല ഏലസാ വിളിയോടെ ഒയെ പന്നിവാലിൽ പിടിച്ച് ഉയർത്താൻ കൂടി തുടങ്ങിയപ്പോൾ TOTTO-CHAN ഉറക്കെ കരഞ്ഞുപോയി. ടോട്ടോച്ചാനെ സംബന്ധിച്ചിടത്തോളം പന്നിവാല് മുതിർന്ന പെൺകുട്ടിയുടെ അംഗീകൃത ലക്ഷണം ആയിരുന്നു. അതുള്ളതിനാൽ എല്ലാവരും തന്നോട് ഭവ്യതയോടെ പെരുമാറുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. കരഞ്ഞുകൊണ്ട് അവൾ മാസ്റ്ററുടെ മുറിയിലേക്കോടി. ഗദ്ഗതത്തോടെയുള്ള മുട്ടൽ കേട്ട് മാസ്റ്റർ വാതിൽ തുറന്നു. പതിവ് പോലെ ഇടുപ്പിൽ കൈകൾ ഊന്നി അദ്ദേഹം മെല്ലെ കുനിഞ്ഞു. ഇപ്പോൾ ഇരുവരുടെയും കൺകോണുകൾ ഒരേ നിരപ്പിലായി. എന്തു പറ്റി? അദ്ദേഹം ചോദിച്ചു. ഓയേ ഏല ഏലൈസ പാടിക്കൊണ്ട് ഇത് പിടിച്ചു വലിച്ചു. പന്നിവാല് യഥാസ്ഥാനത്ത് തന്നെ ഉണ്ടെന്ന് തപ്പി നോക്കി ഉറപ്പുവരുത്തിയ ശേഷം അവൾ പറഞ്ഞു. മാസ്റ്റർ അവളുടെ തലമുടിയിലേക്ക് നോക്കി. കണ്ണീരണിഞ്ഞ മുഖത്തിന് തികച്ചും അനുചിതമായ അവളുടെ പന്നിവാല് ചുറുചുറുക്കോടെ ആടിക്കളിക്കുന്നുണ്ടായിരുന്നു. മാസ്റ്റർ ഇരുന്നു. അഭിമുഖമായുള്ള കസേരയിൽ ടോട്ടോച്ചാനും. അദ്ദേഹം പതിവ് പോലെ തന്റെ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചു. കരയണ്ടാട്ടോ, അദ്ദേഹം പറഞ്ഞു. നിന്റെ മുടി മനോഹരമായിട്ടുണ്ട്. മാസ്റ്റർക്ക് ഇഷ്ടായോ? ലജ്ജയോടെയെങ്കിലും കണ്ണീർ വീണ് വിവർണമായ മുഖം മെല്ലെ ഉയർത്തി അവൾ ചോദിച്ചു. പിന്നെ ഉഗ്രനായിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. TOTTO-CHAN കരച്ചിൽ നിർത്തി. അവൾ കസേരയിൽ നിന്നും ചാടിയിറങ്ങി. എന്നിട്ട് പറഞ്ഞു, ഓയേ, ഇനി ഏല ഏലസ പാടിയാ പോലും ഞാൻ കരയില്ല. മന്ദസ്മിതം നിറഞ്ഞ സമ്മതഭാവത്തിൽ മാസ്റ്റർ തലകുലുക്കി. ടോട്ടോച്ചാന്റെ മുഖത്തും വിടർന്നു ഒരു പുഞ്ചിരി. പ്രസന്നമായ ആ മുഖം പന്നിവാലിന് നന്നേ ചേർന്നു. മാസ്റ്റർ തലകുനിച്ച് വന്ദിച്ച ശേഷം അവൾ കൂട്ടുകാരോടൊപ്പം ചേരാനായി തിരികെ മൈതാനത്തിലേക്ക് ഓടി.
തല ചൊറിഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒയയെ കാണുമ്പോൾ താൻ കരഞ്ഞ കാര്യം തന്നെ അവൾ മറന്നുപോയിരുന്നു. മുടി പിടിച്ച് വലിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, മുഴക്കമുള്ള മ്ലാനമായ ശബ്ദത്തിൽ ഒയ പറഞ്ഞു. മാസ്റ്റർ എന്നെ ശകാരിച്ചു. പെൺകുട്ടികളോട് ഹൃദ്യമായി പെരുമാറണമെന്നും പറഞ്ഞു. അവരോട് മര്യാദകേട് കാണിക്കാൻ പാടില്ലെന്നും അവരെ സംരക്ഷിക്കണമെന്നും പറഞ്ഞു. ടോട്ടോച്ചാന് ഒരളവോളം അമ്പരപ്പാണുണ്ടായത്. പെൺകുട്ടികളോട് ഹൃദ്യമായി പെരുമാറണമെന്ന് ആരെങ്കിലും പറയുന്നത് അവൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. ആൺകുട്ടികൾക്കായിരിക്കും എല്ലായ്പ്പോഴും പ്രാമുഖ്യം. ഒരുപാട് കുട്ടികളുള്ളതായി തനിക്കറിയാവുന്ന കുടുംബങ്ങളിലെല്ലാം ആൺകുട്ടികളാണ് പ്രധാനികൾ. ഊണിനായാലും ലഘുഭക്ഷണ വേളയിലായാലും ആദ്യം വിളമ്പുക അവർക്കായിരിക്കും. ചില അമ്മമാർ പെൺകുട്ടികൾ സംസാരിക്കുമ്പോൾ ശാസിക്കുന്നത് കേൾക്കാം. നിർത്ത് നിന്റെ ചെലപ്പ്, പെൺകുട്ടികളെ കണ്ടാ മതി, കേക്കണ്ട. അതൊക്കെ ഇരിക്കട്ടെ, മാസ്റ്റർ ഒയ്യോട് പറഞ്ഞിരിക്കുന്നു പെൺകുട്ടികളെ സംരക്ഷിക്കണമെന്ന്. സംരക്ഷിക്കുകയോ? ടോട്ടോച്ചാന് വിചിത്രമായി തോന്നി. എങ്കിലും അതവൾക്ക് ഇഷ്ടപ്പെട്ടു. സംരക്ഷിക്കപ്പെടുക, ഹായ്, കൊള്ളാം. ഒയയ്ക്ക് അതൊരാഘാതമായിരുന്നു. പെൺകുട്ടികളോട് മര്യാദയോടെ സ്നേഹത്തോടെ പെരുമാറാത്തതിന് ശാസിക്കപ്പെടുക ബഹുകേമം തന്നെ. മാത്രമല്ല, അന്ന് ആദ്യമായിട്ടായിരുന്നു മാസ്റ്ററിൽ നിന്ന് അവൻ ശകാരത്തിന്റെ ഭാഷ കേട്ടത്. ആ ദിനം അവനൊരിക്കലും മറന്നില്ല. ടോമോയിൽ വെച്ച് മാസ്റ്റർ അവനെ ആദ്യമായും അവസാനമായും ശകാരിച്ച ദിനം. അധ്യായം 22 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.